ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടോ? ലൈറ്റ് ഇട്ട്. മൂന്ന് കോടി രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു കിടിലൻ എസ് യു വി. ആദ്യമായിട്ട് ഞാൻ ഉറുസിന്റെ അകത്ത് കയറാൻ പോവാണ് ഗൈസ്. കീ കിട്ടിയിട്ടുണ്ട്. ഷോറൂമിനകത്താണ്, അതുകൊണ്ട് പറപ്പിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഡോറ് തുറന്നകത്ത് കയറുമ്പോ എന്റെ ഡ്രീം കാർ ഗൈസ്. എന്റെ ദൈവമേ, ആ കോക്പിറ്റ് കണ്ടോ ഗൈസ്? ഇത് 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 ചുമ്മാതാണ് Prithviraj ന്റെ ഫേവറേറ്റ് എസ് യു വി ഇതാന്ന് പറയുന്നത്. എന്ത് രസമാണ് ഗൈസ്. ഇതിന്റെ ഒരു അഫോർഡബിൾ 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 സെറ്റപ്പ് ആണ്. ബി സിക്സിന്റെ സ്റ്റിയറിംഗ് വീല് തന്നെ നോക്കിയോ ഗൈസ്. ഇവിടെ ഏത് ഓണാക്കുന്ന സ്വിച്ച് ഒക്കെ ഇവിടെ? ഓ, ഇതാണല്ലേ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ ഒക്കെ. ഒക്കെ ഓണാക്കാൻ എനിക്ക് പേടിയാവുന്നു. ഇതൊക്കെ എന്തുവാന്ന് പറയുന്നത്, ഡ്രൈവിംഗ് മോഡ്സ് ആണെന്ന് തോന്നുന്നു. ആൻഡ് ഇവിടെ ഈഗോയോ എന്തുവാണോ എന്തോ. ടച്ച് സ്ക്രീൻ, ടച്ച് സ്ക്രീൻ ഇതിങ്ങനെ അങ്ങോട്ട് പൊക്കുക, ഓണാക്കുക. ഓ ഓ, ഓ, എന്റെ മോനെ. A C controls, infotainment screen. ഓ, ഇത് എത്ര കിലോമീറ്റർ ഓടിയ വണ്ടിയാ? പതിനെണ്ണായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയത്. മൂന്ന് കോടി രൂപ. മൂൺ റൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് സ്റ്റിയറിംഗിൽ നോക്കുക guys, ഇവിടെ കൺട്രോൾസ്, ഇവിടെ കൺട്രോൾസ്, ഇവിടെ കൺട്രോൾസ്, ഇവിടെ കൺട്രോൾസ്, ഇവിടെ എല്ലായിടത്തും കൺട്രോൾസ്. Lamborghini badging. And ഇവിടെ ലെതർ ഫുൾ കിടു guys, full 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 കിടു. എന്ത് ഭംഗിയാണ് ഗൈസ്. ഈ ആൾക്കാരുടെ മനസ്സിൽ ഇതുപോലത്തെ വണ്ടികൾ നിങ്ങളുടെ മനസ്സിൽ മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹം വെക്കണം, ഗോൾ വെക്കണം, എന്നിട്ട് അതിനുവേണ്ടി പണിയെടുക്കണം. അപ്പൊ ദൈവം നമുക്ക് ഇതുപോലെ ഇരിക്കുന്ന വേറെ ഏതെങ്കിലുമൊക്കെ വണ്ടി തരും. അതിൽ സന്തുഷ്ടനാവണം. എ- എങ്ങനെയുണ്ട്? സൈഡിലെ കൺസോളൊക്കെ ഉണ്ടോ? ഇതൊക്കെ നമ്മൾ നോർമലാണ്, എല്ലാം ഓട്ടോമാറ്റിക് അപ്പ് ആൻഡ് ഡൗൺ. എനിക്കിത് ബേസിക്കലി പറഞ്ഞുതരാൻ പോലും അറിയത്തില്ല. എന്ത് രസമുണ്ടെന്ന് ഞാനിങ്ങനെ കാ- ഞാനിങ്ങനെ കുറച്ചേരം കണ്ടോണ്ടിരിക്കട്ടെ. I think ഈ കാണുന്നതൊക്കെ ഡ്രൈവിംഗ് മോഡുകളാണ്. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് ആണെങ്കിലും ബാക്കിയുള്ള ഡിഫോൾട്ട് സംഭവങ്ങളും. ആൻഡ് ഇത് ഈ ഈഗോ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല, നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് പറയണേ. ബാക്കിലാണെങ്കിലും രണ്ട് ക്യാപ്റ്റൻ സീറ്റേ ഉള്ളൂ, രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഞെരുങ്ങിയാണെങ്കിലും രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. ആൻഡ് ലെഗ് റൂം ഒക്കെ അത്യാവശ്യം ഇച്ചിരി ശോകമാണ്. ഇതാണ് നമ്മുടെ ഉറുസിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ.